മാങ്ങാനം സന്തോഷ് വധക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം തടവിന് വിധിച്ച് കോടതി. തടവിന് കൂടാതെ 5 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. പ്രതികളായ മുട്ടമ്പലം സ്വദേശി വിനോദ് കുമാർ എന്ന കമ്മൽ വിനോദ്, ഭാര്യ കുഞ്ഞുമോൾ എന്നിവരെയാണ് കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി ജെ നാസർ കോടതി ശിക്ഷ വിധിച്ചത്. കൊലപാതക കേസിൽ ഇരുവരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. 2017 ഓഗസ്റ്റ് 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. പയ്യപ്പാടി മലക്കുന്നം പുന്നാപ്പറമ്പിൽ സന്തോഷിനെയാണ് പ്രതികൾ ഇരുവരും ചേർന്ന് കൊന്ന് വെട്ടിനുറുക്കി ചാക്കിൽ കെട്ടി തള്ളിയത്. ശേഷം തലയില്ലാത്ത ഒരു ശരീരഭാഗം കണ്ടതാണ് കേസിൽ തുമ്പായി മാറിയത്. രണ്ട് ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കോട്ടയം മാങ്ങാനം മന്ദിരം കലുങ്ങിന് സമീപത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് തല സമീപത്തെ തുരുത്തേൽ പാലത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയത്. വിനോദിന്റെ ഭാര്യ കുഞ്ഞുമോളും കൊല്ലപ്പെട്ട സന്തോഷുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഇതിൽ വിനോദിനുള്ള പകയാണ് ക്രൂര കൊലപാതകത്തിന് കാരണമായത്. ഇതെല്ലാം വ്യക്തമായി കുറ്റപത്രത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞുമോളുടെ ഫോണിൽ നിന്ന് വിളിച്ചതനുസരിച്ച് വീട്ടിലെത്തിയ സന്തോഷിനെ വിനോദ് തലക്കടിച്ച് അതിക്രൂരമായി കൊലപാതകം നടത്തി. തുടർന്ന് വിനോദും കുഞ്ഞുമോളും ചേർന്ന് മൃതദേഹം കഷ്ണങ്ങളാക്കുകയും ഓട്ടോറിക്ഷയിൽ ശരീരഭാഗങ്ങൾ പലയിടത്തായി ഉപേക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു.